നമസ്കാരം. പുതിയ ഡൽഹി മുഖ്യമന്ത്രിയായി ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിസഭയിലെ മന്ത്രി അതിഷി മെർലേനയെ തെരഞ്ഞെടുത്തു. അതിഷി തന്നെ മുഖ്യമന്ത്രിയാവും എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അരവിന്ദ് കെജ്രിവാൾ രാജി വയ്ക്കുന്ന പശ്ചാത്തലത്തിൽ ആരാകും അടുത്ത മുഖ്യമന്ത്രി എന്ന കാര്യം കഴിഞ്ഞ ദിവസം എം എൽ എമാരുടെ യോഗത്തിലും അതുപോലെ തന്നെ എ പിയുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിലുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ ഏതായാലും മുഖ്യമന്ത്രിയാക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം കുറ്റാരോപിതനാണ്. മാത്രമല്ല, മനീഷ് സിസോദിയും അരവിന്ദ് കെജ്രിവാളും ജയിലിലായിരുന്ന സമയത്ത് എ പിയുടെ സമരമുഖങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ മുഖമായിരുന്നു വനിതാ നേതാവ് അതിഷി മർലേന. വളരെ ശക്തമായി പ്രസംഗിക്കുകയും ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പോരാടുകയും ചെയ്ത ഒരു വനിതാ നേതാവാണ് അതിഷി മർലേന. അവർ ഇപ്പോൾ മന്ത്രിസഭയിൽ മന്ത്രിയാണ്. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി അവരെ തെരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഷീല ദീക്ഷിത്തിന് ശേഷം ഒരു വനിതാ മുഖ്യമന്ത്രി ഡൽഹിയിലെത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ശക്തയായ നേതാവാണ്, കൃത്യമായ നിലപാടുള്ള നേതാവാണ്. അതുപോലെ തന്നെ കെജ്രിവാളിന്റെ സഹധർമ്മിണി സുനിത കെജ്രിവാൾ മുഖ്യമന്ത്രിയാകും എന്ന തരത്തിൽ ചില പ്രചരണങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് രാഷ്ട്രീയ രംഗത്തൊന്നും തന്നെ കൃത്യമായ പരിചയമില്ലാത്തതുകൊണ്ട് അവരെ വേണ്ട എന്നുള്ള നിലപാടാണ് ചില ആം ആദ്മി എം എൽ എമാർ സ്വീകരിച്ചത് എന്നറിയുന്നു. ഡൽഹിയെ നയിക്കാൻ ഇനി അതിഷി മെർലേനയാണ് എത്തുന്നത്, ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി. അതുപോലെ തന്നെ സത്യം തെളിഞ്ഞ് എല്ലാം ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ താൻ ഇനി മുഖ്യമന്ത്രി കസേരയിലേക്ക് വരികയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചത്. ജന ജനങ്ങളെ സത്യം ബോധ്യപ്പെടുത്തും, അതിനുശേഷമേ താൻ ഇനി ജനങ്ങളുടെ അടുത്തേക്ക് എത്തുകയുള്ളൂ, ചുമതലയോടുകൂടി എത്തുകയുള്ളൂ, മുഖ്യമന്ത്രിയായി എത്തുകയുള്ളൂ എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയത്. അതിഷി മർലേന തന്നെ പുതിയ മുഖ്യമന്ത്രിയാവും എന്ന തരത്തിൽ ചില പ്രചരണങ്ങൾ ഡൽഹി കേന്ദ്രീകരിച്ച ചില മാധ്യമങ്ങളും രാഷ്ട്രീയ വൃത്തങ്ങളും ഒക്കെ തന്നെ അറിയിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇത് കൃത്യമായിരിക്കുന്നു. അടുത്ത ഡൽഹി മുഖ്യമന്ത്രിയായി ആം ആദ്മി പാർട്ടി വനിതാ നേതാവ് അതിഷി മർലേന എത്തുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്, മദ്യ നയ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ ജയിലിലായിരുന്നപ്പോൾ സമരങ്ങളിലൊക്കെ തന്നെ നിറഞ്ഞു നിന്ന വനിതാ നേതാവാണ് അതിഷി മർലേന. കെജ്രിവാളിന്റെ ഭാര്യയ്ക്കൊപ്പവും മറ്റ് നേതാക്കൾക്കൊപ്പവും ഒക്കെ തന്നെ വലിയ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ തന്നെ മോദി സർക്കാരിനെതിരെയും ഒക്കെ തന്നെ അവർ നടത്തിയിരുന്നു. അവർ എ പിയുടെ സ്ത്രീ സമര മുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം കൂടിയാണ് അതിഷി മർലേന. അവരാണ് ഇനിയിപ്പോൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കാൻ ഒരുങ്ങുന്നത്.